കൊല്ലങ്കോട് മാതക്കോട് പാടശേഖര സമിതിയുടെ വാർഷിക പൊതുയോഗം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പാടശേഖര സമിതിയാണ് കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ മാതക്കോട് പാടശേഖര സമിതി എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഈ രംഗത്ത് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയേണ്ടത് എന്താണെങ്കിലും ശരി, അത് കൃഷി ഓഫീസറോ നിങ്ങളുടെ സമിതി കൂട്ടായി ആലോചിച്ച് ഈ സമിതിയുടെ പ്രവർത്തനത്തിന്, മെച്ചപ്പെട്ട പ്രവർത്തനത്തിന് പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഒരു പ്രപ്പോസൽ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മത്സ്യകർഷകരെ ആദരിക്കുന്ന പരിപാടിയിൽ കൂടി പങ്കെടുക്കേണ്ടതുള്ളത് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ പിന്തുണയും സഹായവും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സമിതി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ രാഹുൽ രാജ് പദ്ധതി വിശദീകരണം നടത്തി. സമിതി സെക്രട്ടറി പി ജയപ്രകാശ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം സൗദാമിനി, സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി അനിൽ ബാബു, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.